Celebrating fifty years. Majestic Jewellers.
പട്ടാപ്പകൽ നടുറോഡിൽ യുവതികളെ ക്രൂരമായി മർദ്ദിച്ച് ലീഗ് നേതാവിന്റെ മകന്റെ ഗുണ്ടായിസം. തേഞ്ഞിപ്പലം പാണമ്പ്രയിലാണ് സംഭവം. തിരൂരങ്ങാടി സ്വദേശി സി എച്ച് ഇബ്രാഹിം ഷബീറാണ് പെൺകുട്ടികളെ പരസ്യമായി മർദ്ദിച്ചത്. സ്കൂട്ടർ യാത്രക്കാരായ സഹോദരികളായ യുവതികൾക്കാണ് അപകടകരമായ ഡ്രൈവിംഗ് ചോദ്യം ചെയ്തതിന്റെ പേരിൽ ക്രൂരമർദ്ദനമേറ്റത്. പോലീസ് പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതായി പെൺകുട്ടികൾ ആരോപിച്ചു.
ഇക്കഴിഞ്ഞ പതിനാറിന് ദേശീയപാത പാണമ്പ്ര വളവിലെ ഇറക്കത്തിലാണ് സംഭവം നടന്നത്. സ്കൂട്ടർ യാത്രക്കാരായ യുവതികളെ കാർ സ്കൂട്ടറിന് വിലങ്ങനെയിട്ട് തടഞ്ഞു നിർത്തി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. തിരൂരങ്ങാടി ചന്തപ്പടി സ്വദേശി സി എച്ച് ഇബ്രാഹിം ഷബീറാണ് മർദ്ദിച്ചതെന്ന് തെളിഞ്ഞു. അഞ്ചു തവണ സ്കൂട്ടർ ഓടിച്ച യുവതിയുടെ മുഖത്ത് ഷബീർ മർദ്ദിക്കുന്ന വീഡിയോ പുറത്തുവന്നു. ഇബ്രാഹിം ഷബീറിനെതിരെ സഹോദരിമാരായ യുവതികൾ പരാതി നൽകി. പെൺകുട്ടികളുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ആ വണ്ടി എടുത്തു, ഫോട്ടോ എടുത്ത്, വീഡിയോ എടുത്തു. ഇതെന്താ പെണ്ണുങ്ങളെ മേത്തെ?
സ്കൂട്ടർ യാത്രികരായ പരപ്പനങ്ങാടി കരിങ്കല്ലത്താണി സ്വദേശികളായ എം പി മൻസിലിൽ അസ്ന കെ അസീസ്, ഹംന കെ അസീസ് എന്നിവരാണ് പരാതിക്കാർ. കോഴിക്കോട് നിന്നും പരപ്പനങ്ങാടിയിലെ വീട്ടിലേക്ക് പോകുകയായിരുന്നു ഇരുവരും. ഇവരുടെ സ്കൂട്ടറിന്റെ ഇടതുവശത്തുകൂടി അപകടകരമായ രീതിയിൽ കാറിൽ മറികടന്നു പോവുകയായിരുന്നു ഇബ്രാഹിം ഷബീർ. ഭാഗ്യം കൊണ്ട് മാത്രമാണ് സ്കൂട്ടർ അപകടത്തിൽപ്പെടാതിരുന്നത്. കാറിനെ ഹോണടിച്ച് പിന്തുടർന്ന് പ്രതികരിച്ചതിൽ രോഷം പൂണ്ടാണ് പാണമ്പ്രയിലെ ഇറക്കത്തിൽ കാർ വിലങ്ങനെ നിർത്തി യുവാവ് മർദ്ദിച്ചതെന്നും ഭാഗ്യം കൊണ്ടാണ് സ്കൂട്ടർ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടതെന്നും മർദ്ദനത്തിനിരയായ യുവതി പറഞ്ഞു.
രണ്ടാമത്തെ പ്രാവശ്യം അയാൾ ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. ഔട്ട് ഓഫ് കൺട്രോളിലാണ് അയാൾ വണ്ടി എടുത്ത് വന്നത്. ഞങ്ങൾ ഇടിച്ചിടാൻ വേണ്ടിയിട്ട് തന്നെ വണ്ടി എടുത്ത് വന്നതാണ്. പക്ഷേ ഞാൻ ബ്രേക്ക് പിടിച്ചതിനെ കൊണ്ടാണ് ഞങ്ങൾ ആ വണ്ടീൻ്റെ അടിയിൽ പോവാണ്ടിരുന്നത്. അത്രയും ഹാർഡായിട്ടാണ് വണ്ടി എടുത്ത് വന്നത്. അതിലെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന ഒരാൾ ഇറങ്ങി വന്നു. ഒരു ഹൺഡ്രഡ് കെ ജി ഒക്കെ വെയിറ്റുള്ള ഒരാളാണ് അയാൾ. അപ്പോൾ വന്നിട്ട് അയാൾ നീ എന്താ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അടിക്കാൻ തുടങ്ങി. അങ്ങനെ അടിക്കാൻ തുടങ്ങി ഒരു അഞ്ചാറ് പ്രാവശ്യം അടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവരെ ഷൗട്ട് ചെയ്യുകയാണ് ചെയ്തത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലായിരുന്നു. അപ്പോൾ അവർ ഞാൻ ഷൗട്ട് ചെയ്യുക, അപ്പോൾ അതനുസരിച്ച് അവർ അടിക്കുക, അങ്ങനെ ഒരു സംഭവമാണ് അവിടെ അന്ന് ഉണ്ടായത്. അതിനുശേഷം ആൾക്കാർ കൂടി എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി എന്നറിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് പോവുകയാണ് ചെയ്തത്.
മർദ്ദനത്തിനിടെ ആളുകൾ കൂട്ടം കൂടിയതോടെ ഇബ്രാഹിം ഷബീർ കാറെടുത്ത് സ്ഥലം വിടുകയായിരുന്നു. പോലീസ് മൊഴിയെടുത്തെങ്കിലും നടന്ന സംഭവങ്ങൾ കൃത്യമായി എഫ് I ആറിൽ രേഖപ്പെടുത്താതെ പ്രതിയെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായും പെൺകുട്ടികൾ ആരോപിച്ചു.
പോലീസ് മൊഴി എടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ ഇങ്ങനെ വ്യക്തമായിട്ട് ഇങ്ങനെ വധശ്രമം പോലെയാണ് അവർ ചെയ്തത്. പക്ഷെ അങ്ങനെ ഒരു പോയിന്റ് അതിൽ നോട്ട് ചെയ്ത് അതിൽ എഴുതി വന്നപ്പം വന്നിട്ടില്ല. അതിൽ ജസ്റ്റ് ഇങ്ങനെ വന്നു, വണ്ടി നമ്മളെ തടഞ്ഞു നിർത്തിയിട്ട് ഇറങ്ങി വന്ന് അടിക്കുന്ന പോലെയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കത്ര സ്ട്രോങ് ആയിട്ടും തോന്നിയിട്ടില്ല.
നട്ടെല്ലിലെ അസുഖത്തിന് ചികിത്സ തുടരുന്ന ആളാണ് പരിക്കേറ്റ അസ്ന. മർദ്ദനത്തിൽ പരിക്കേറ്റ യുവതികൾ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും സംഭവ ദിവസം തന്നെ തേഞ്ഞിപ്പലം പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. കേസിൽ ഇരുവരുടെയും മൊഴിയെടുത്ത പോലീസ് ശനിയാഴ്ച സംഭവസ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു.